Hey guys, welcome back to our channel. This is me Gangaudayan. ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ട് നമ്മളിന്ന് നേരെ തകഴിക്ക് പോവാട്ടോ. ഇന്നവിടെ അച്ഛനൊരു കുട്ടി വർക്കുണ്ട്, പാചകം. അപ്പോൾ അച്ഛനെ കുറച്ചൊന്ന് ഹെൽപ്പൊക്കെ ചെയ്യാം, പിന്നെ പായസം കുടിക്കാം, സദ്യ കഴിക്കാം, അതൊക്കെയാണ് മെയിൻ ലക്ഷ്യം കേട്ടോ. അപ്പോൾ നേരെ വന്നു കടവിൽ വന്നിട്ട് കാലൊക്കെ ഒന്ന് കഴുകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ ആക്റ്റീവയിലാണ് കേട്ടോ പോണത്. ഞാൻ ഒറ്റയ്ക്കാണ്, ചേട്ടനില്ല. അപ്പം നമ്മുടെ വഴിയിലൊക്കെ കുറച്ച് വെള്ളമായിട്ടുണ്ട്. സോ അതുകൊണ്ടാണ് നമ്മൾ കടവിൽ വന്ന് കാലൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് നേരെ പോകാൻ പോകാം. സോ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ.
ഗൈസ്, നമ്മൾ വീട്ടിൽ പോകാൻ പോവാണല്ലോ. ഇവിടെ വീണ്ടും ഭയങ്കരമായിട്ട് മഴ തുടങ്ങിയിട്ടുണ്ട്. അടുത്ത വെള്ളം കയറ്റത്തിനാവും തോന്നുന്നു. അപ്പോൾ നമുക്ക് പോവാം. നമ്മൾ വീട്ടിൽ വന്നു ഗൈസ്. ഞാൻ വന്നപ്പോഴത്തേക്ക് അച്ഛൻ ഇവിടെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചു. നമുക്ക് കാണാം. കണ്ടില്ലേ, മധുരക്കറി, എന്തോ തീയലാണോ? തീയല്, സാമ്പാറ്, പുളിശ്ശേരി, ബീട്രൂട്ട്, then അച്ചാറുകൾ എല്ലാം, അവിയൽ വെച്ചുകൊണ്ടിരിക്കുന്നു. ഇത് നമ്മുടെ എന്താ വെച്ചാ തേങ്ങാക്കൊത്തും എള്ളും. എന്തിനു വേണ്ടിട്ടാ? പായസം. നമുക്കിത് എന്ത് പായസമാ? പരിപ്പ് പായസമാണ് ഗൈസ്. ഇനി നമ്മുടെ ഡ്യൂട്ടി, നമ്മൾ അച്ഛൻ എന്തായാലും ഓൾറെഡി ജോലിയെല്ലാം ചെയ്ത് വെച്ചല്ലോ. ഇനി നമുക്ക്, അയ്യോ മാറിപ്പോയി, നമുക്ക് ക്യാബേജ് ചെയ്യാം, തോരൻ വെച്ച് കൊടുക്കാം.
അങ്ങനെ നമ്മൾ അരിയാൻ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ക്യാബേജും പിന്നെ കുറച്ച് ക്യാരറ്റും പിന്നെ സവോളയും, ഇതാണല്ലോ നമ്മൾ സാധാരണ അരിയണത്. ഇത്തവണത്തെ സവോളയ്ക്കൊക്കെ എന്താണെന്ന് അറിയത്തില്ല, ഭയങ്കരമായിട്ട് കണ്ണ് നീറും. എനിക്ക് തലവടിയിൽ ഇത് തന്നെയാണ്. പക്ഷേ അങ്ങോട്ടേക്ക് നോക്കാനേ തോന്നൂല. അങ്ങോട്ടേക്ക് കണ്ണ് കൊടുക്കാതെ അരിഞ്ഞാൽ കൈ മുറിയാനും ചാൻസ് ഉണ്ട്. പിന്നെ ഒരു വിധത്തിൽ ഞാൻ എങ്ങനെയൊക്കെയോ ഒപ്പിച്ചു. ചേട്ടൻ താ പുറകെ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുളിക്കാനായിട്ട് നടക്കുന്നുണ്ട്. അപ്പം ആ സമയത്ത് അച്ഛൻ ഇവിടെ പായസം റെഡിയാക്കാം കേട്ടോ. അപ്പം ഇന്ന് നമുക്ക് പരിപ്പ് പായസമാണ്. അപ്പോൾ ശർക്കര പാനിയൊക്കെ കൊണ്ടൊഴിച്ചിട്ട് പായസം ഏകദേശം സെറ്റായിക്കൊണ്ടിരിക്കുന്നു കേട്ടോ.
സോ ഗൈസ്, നമുക്ക് തോരൻ വെക്കാനുള്ള ഡ്യൂട്ടി നമ്മൾ ഏറ്റെടുത്തിരിക്കുന്നു. അപ്പം നമുക്ക് തോരൻ വെക്കാം. വാ, ചട്ടി വെച്ചിട്ടുണ്ട്. ഇനി ആ വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ട് നമുക്ക് എണ്ണ ഒഴിക്കാം. കിട് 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 കിട്. ഓക്കേ, ഇനി എണ്ണ ചൂടാകട്ടെ ഗൈസ്. ചൂടായി കഴിയുമ്പോൾ നമുക്ക് കടുക് പൊട്ടിക്കാം. ഓക്കെ ഗൈസ്, എണ്ണ അത്യാവശ്യം ചൂടായിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കൈയിട്ട് നോക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ നമുക്ക് കടുകിടാം. കിട് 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 കിട്.
ആ ചൂടായിട്ടുണ്ട്. യെസ് ഗൈസ്, നമുക്ക് കുറച്ച് വറ്റൽമുളകും കൂടെ അങ്ങോട്ട് എടുക്കാം. ഇനി നമുക്ക് കറിവേപ്പില ഇടാം. അയ്യോ, കറിവേപ്പിലയ്ക്ക് മുമ്പ് we have one more thing. ടിൻഡി ഡിങ്, പരിപ്പാണ് ഗൈസ്. അതുകൂടെ ഇട്ടൊന്ന് പൊട്ടിക്കാം. കറിവേപ്പില കൊടുക്കാം. ഇതിലേക്ക് നമ്മുടെ സാധനം കൂടെ തട്ടിയിടാം. എനിക്കെല്ലാം കൂടെ ഒറ്റ കൈ കൊണ്ട് ഹാൻഡിൽ ചെയ്യാത്തതുകൊണ്ട് നമുക്ക് പോസ്റ്റ് ചെയ്തിട്ട് ഇത് തട്ടിയിട്ടിട്ട് വരാം.
പിന്നൊന്നും നമുക്ക് ഓൺ വോയിസിൽ എടുക്കാൻ പറ്റില്ല. അപ്പോൾ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പ് ഇട്ടിട്ട് ഒന്ന് ഇതുപോലെ അടച്ച് വെക്കുക. കുറച്ച് വെന്ത് കഴിയുമ്പോഴത്തേക്ക് അതിനകത്ത് തേങ്ങ അരപ്പൂടെ ചേർത്ത് നമ്മുടെ തോരൻ റെഡി കേട്ടോ. അങ്ങനെ പെട്ടെന്ന് ഞാൻ തോരൻ സെറ്റ് ചെയ്തു.
യെസ് ഗൈസ്,
ഇത് കൈ താത്തിട്, ഇതൊന്നും പോകത്തില്ല ഊരി.
ആ ഉറക്കം ചെല്ല്, ഞാൻ വരുവാ. ബാൻഡൊക്കെ എടുത്ത് അവിടെ റെഡി ആയിട്ടിരിക്കും.
ഞാൻ ഹായ് പറമ്മ.
അയ്യോ അച്ചേട്ടാ, എനിക്ക് വേദനിക്കുന്നെന്ന് പറഞ്ഞൊരു ഒറ്റ കരച്ചിലടി ഇന്നലെ കള്ളി.
ആണോ അമ്മ? കരഞ്ഞോ അമ്മ?
ആദ്യം എന്നെ വേദനിപ്പിച്ചടി അവള്.
നീ മിണ്ടായിരിക്കുക, അമ്മ പറയട്ടെ, സത്യം പറ അമ്മ.
ആ ഇവള് നല്ലപോലെ തന്നെ. ഞാൻ പറഞ്ഞു ഞാൻ പതുക്കെ പതുക്കെ പിടിക്കാന്ന്, പറ്റത്തില്ലെന്ന് പറഞ്ഞ അവള്.
പിടിക്കുന്ന ഞാൻ കാണിച്ചത്
എൻ്റെ കുഞ്ഞിനോട് ചോദിച്ചു, കുഞ്ഞിനോട് ചോദിച്ചു, മോനെ അമ്മുമ്മ ഇന്നലെ അടിച്ചില്ലേ?
ഇങ്ങനെ പിടിക്കുന്നത്. ഒന്ന് പിടിച്ച് കാണിച്ചാ എങ്ങനെ പിടിക്കുന്നത്? ഞാൻ വരുന്നുണ്ട് അമ്മ, ചെല്ല്, ബാൻഡൊക്കെ എടുത്ത് അവിടെ റെഡി ആയിരിക്കും.
അമ്മയ്ക്ക് ഇവിടെ പീഡനമാണോ അമ്മ?
ഇന്ന് ഞാൻ വരുന്നില്ല, പീഡന, ഇന്ന് ഞാൻ വരത്തില്ല.
അമ്മ തുറന്നു പറ, അമ്മ എല്ലാം തുറന്നു പറ, നാട്ടുകാരെല്ലാം കേക്കട്ടെ.
ആ ആ അതെ അതെ അതെ, ഇവരെന്നെ പീഡിപ്പിക്കുക.
അതെ.
ചിരിച്ചോട്ടാ പറയുന്നത് പീഡ. ആദി ആദി, അമ്മുമ്മ ഇവിടെ പീഡിപ്പിക്കുവാണോടാ? പായസം ടേസ്റ്റ് ചെയ്യാം ഗൈസ് നമുക്ക്. കുഴപ്പമില്ല, മധുരമുണ്ട്. പരിപ്പ് പായസം കഴിക്കണമെന്ന് കുറേ നാളായിട്ട് വിചാരിച്ചോണ്ടിരിക്കുവായിരുന്നു. ചുളുവിനൊത്ത് സെറ്റപ്പായിട്ടുണ്ട്.
പിന്നെ എൻ്റെ മെയിൻ ഡ്യൂട്ടി ഇതാട്ടോ, സാധനങ്ങളെല്ലാം ഇതുപോലെ പാക്ക് ചെയ്ത് സെറ്റാക്കി കൊണ്ടുപോകാനായിട്ട് വെക്കുക.
ഏ ചിറ്റയോ? ചിറ്റ ഒരു ടൂറ് പോന്നു. ആദി ടൂറ് പോന്നു, ടൂറ് പോന്നു.
കൊടുക്കാൻ പോവാണ് ആദ്യം.
സോ ഗൈസ്, നമ്മൾ എല്ലാം കറക്കി ഏറ്റിട്ടുണ്ട്. ഇനി നമുക്ക് കൊണ്ടു കൊടുക്കാം. ആദി എന്തി? ആദി.
പിന്നെ അടുക്കള ക്ലീനിങ് ആണ് നമ്മുടെ ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറഞ്ഞാൽ. പാത്രങ്ങളെല്ലാം കഴുകി അടുക്കള ഭയങ്കര വൃത്തികേടായിട്ടുണ്ടായിരിക്കും ഫുഡൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോഴത്തേക്ക്. അതൊക്കെ ഒതുക്കി പെറുക്കി വെച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ പകുതി പണി കഴിഞ്ഞിട്ട്, പകുതിയല്ല ഇനി പണിയൊന്നുമില്ല, എല്ലാ പണിയും കഴിഞ്ഞു. അപ്പോഴത്തേക്ക് ജിൻചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഉച്ചയ്ക്ക് എന്നെ കൊണ്ടുപോകാനായിട്ട്.
ജിൻചേട്ടൻ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവർ രണ്ടുപേരും ജിൻചേട്ടൻ്റെ ദേഹത്തൊന്നും മാറില്ല. ആദ്യം ഓടി വരുന്നതൊക്കെ കാണണം. ആദിക്ക് പെരപ്പെന്ന് പറഞ്ഞാൽ ജീവനാണ്. അങ്ങനെ ആദിയും അവനിയും ഇങ്ങനെ അപ്പുറത്തും ഇപ്പുറത്തും ഇരുന്ന് ഇരുന്ന് തോളത്തും കയറി ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കും കേട്ടോ. ആദിൻ്റെ അമ്മ ഇടയ്ക്ക് പോകുന്നതിനുള്ള കരച്ചിലാണ് ആ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് സദ്യയൊക്കെ കഴിച്ചു, പായസമൊക്കെ കുടിച്ച് ഇങ്ങനെ ഇരുന്ന് കേട്ടോ. അപ്പോൾ ഇനിയും കുറേ വിശേഷങ്ങളുണ്ട്, അത് നമുക്ക് വലിച്ചു നീട്ടണ്ട. അടുത്ത വീഡിയോയിൽ കാണാം. Till then bye.